ഇനിയിപ്പോൾ ആ ചെടികൾക്കൊക്കെ നമ്മൾ എപ്പോഴും പച്ചക്കറിയുടെ കാര്യങ്ങളാണ് നോക്കണത്. ഇത് നമ്മുടെ ചെടികൾക്ക് നമ്മൾ വളമിട്ട് കൊടുക്കൽ കുറവാണ്. അപ്പം ഇന്ന് ഞാൻ ചെടികൾക്ക് വളമിട്ട് കൊടുക്കാമെന്ന് ഓർത്താണ്. അങ്ങനെ ചേട്ടൻ്റെ ചാണകവെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഏ കൊങ്ങിണി പൂവുമ്പോൾ നിറച്ച് പൂ. പിന്നെ ഈ ചെടികൾക്കൊക്കെ വളമിട്ട് കൊടുക്കാമെന്ന് ഓർത്താണ് ഈ ഹാങ്ങിങ്ങിനൊക്കെ. ഇതിവിടെ വെച്ചിട്ട് കുറേ നാളായി നമ്മൊന്നും ചെയ്ത് കൊടുക്കാറില്ല.
കള
അതിനൊക്കെ ഇട്ട് കൊടുക്കണോ? അതിനൊക്കെ വളം വേണോ? കള പറിച്ചുള്ള അല്ലേ? ഇതാ പുല്ല്, ഇതാ പുല്ലാണത്. പുല്ല് ചെടിനേലും വലുതായിട്ടേക്കാണ്, ചെടി പോലെയൊക്കെയാണ്.
ഇതിൻ്റെ വേര് കണ്ട
ആ അത് വേര് പിടിച്ച്. പനിക്കൂർക്കയുടെ ഒരു വെറൈറ്റിയാണത്.
പനിക്കൂർക്കണം മണമുണ്ട്.
ഇറക്കുമ്പോൾ ഒരു
ഇത് കണ്ടത് ഇറക്കാൻ പറ്റില്ല, വള്ളി അതിൽ പോയി
ആ അതിറക്കാൻ പറ്റാനില്ല.
ഇറക്കണില്ല.
എന്താണ്
അത് വള്ളി കണ്ട വള്ളി ഇവിടെയൊക്കെ പിടിച്ച് ഇങ്ങോട്ട് വന്ന് നോക്കി ഇത് ഇവിടെ ഇതാ ഇങ്ങനെ എടുത്ത് വെച്ചിരുന്നു വെറുതെ. ഇത് കണ്ട
മണി പ്ലാന്റ്, ഞാവലുമ്മ മണി പ്ലാന്റാണത്.
എടുക്കണം മണി പ്ലാന്റ് അല്ലേ? മണി ഏ അതെ,
ആ മണി പ്ലാന്റാണത്. ഞാവലുമ്മ പടരാൻ തുടങ്ങി. ആ എന്നാൽ പിന്നെ അല്ലാത്ത എടുത്ത് നോക്ക്.
ഇതെടുക്കട്ടെ.
അതിനെ കൊന്ന് അതിൻ്റെ ഉണക്കലേക്ക് ഒന്ന് കളഞ്ഞാക്ക്.
ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ. ഇല്ല
ഇനി ഇതിത് ഇത്
ആ എന്താടാ ഡീസല്? ഏ
ഇത് ഈ ഹാങ്ങിങ്ങിൽ ഞാൻ പെറ്റൂണിയായിട്ട് നട്ടത്. പെറ്റൂണിയ നട്ടിട്ട് പെറ്റൂണിയെ പിടിച്ചിട്ടില്ല. ആദ്യം ഒരു പൂവുണ്ടായി, ഞാൻ കാണിച്ചിട്ടുണ്ട് ഒരു ദിവസം. പക്ഷെ പിന്നെ അതേ കയ്യുണ്ണി ഉണ്ടായിക്കണം. കയ്യുണ്ണി ഉണ്ടാവട്ടെ, നമുക്ക് കാച്ചാല. ഇപ്പോൾ ഇതൊന്ന് ചെടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ചെടികളിലൊക്കെ അതും ഇതൊക്കെ പുല്ലും. എന്നാ ആ ചെടി ഒന്ന് വൃത്തിയാക്കട്ടെ, ഉണക്കലകളൊക്കെ കളഞ്ഞ്.
അല്ല
ഇത് സിങ്കോണിയോ നാട്ടേന്നാണ് അതിൻ്റെ പേരല്ലേ?
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂട്ടാ.
സിങ്കോണിയോണിത്.
ഞാൻ ഒഴിക്കട്ടെടാ, മതി.
ഇതാ ഇതും സിങ്കോണി. ഇത് ഇത് ചട്ടി ഒന്ന് ചട്ടി ഒന്ന് പൊക്കി ഉണ്ടാ.
ഇതാ
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ഇത് കാണാനായിട്ട്.
ഒഴിക്കട്ടെടാ, അവിടെ ഇരിപ്പോയാ.
ഞാനിവിടെ ഇരിക്കുകയാണ്. ഇനി ഞാൻ നിന്ന് എൻ്റെ കാല് കഴിച്ച് കുറച്ച് നേരമായി നമ്മ പണി തുടങ്ങിയിട്ട്. ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
ദേ ചെടികൾ തൂക്കിയാണ്, ചാണകവെള്ളം ഒഴിച്ച് ഒന്ന് ക്ലീനാക്കി എല്ലാം. ദേ പെറ്റൂണിയുടെ ഒരു കൊമ്പ് അങ്ങോട്ട് എടുത്ത് കുത്തു ദാ ചട്ടിയിലോട്ട്. എന്നിട്ട് എന്ന് വെച്ചാലേ ഇതൊരു ഇത് മാത്രമേ ഉള്ളൂ, നമ്മ നട്ടമൊന്നും പിടിച്ചില്ല.
എടുക്കാം, എന്തെങ്കിലും പഠിച്ചെന്നെ എടുക്കും.
പീശ നല്ല ഭംഗിയില്ലാണ്.
എന്തിനാണ് ഡീസൽ തൊണ്ണൂറ്റിനാലാ?
ഇപ്പൊ വീണാനെ.
ചായ ചായ
ആ ഇതിപ്പോൾ ബുഷായിരിക്കാണ്. ഇതിപ്പിടാനായിട്ട് സ്ഥലമില്ലാണ്ട് ആ അത് കൊമ്പൊടിഞ്ഞു പോകും.
ഡോറ. ആ ഏയ് ആ ഏയ് ഡോറ. ആ ആ ഡോറ അനങ്ങാണ്ട് നായി ഒരു കുഴപ്പമില്ല. ഡോറ ഡോറ മണം പിടിച്ചാൽ മതി.
എന്റെ ചാടി വീഴുവട്ടാ.
ആ നക്കത് ഡോറ.
എന്നിട്ട് മടിയിൽ മടിയിലൊന്നുമില്ല. അല്ലിന്റെ അമ്മ മടിയിൽ, എന്റെ മടിയിൽ.
ആ
ഒരു കൊമ്പ് കൊണ്ട് നട്ടിവിടെ നമുക്ക് പരിസരത്ത് കുറച്ച് വർത്താനക്കാർ വന്നിട്ടുണ്ട്. അച്ഛൻ വല വലിക്കണ നേരത്ത് ആരെങ്കിലുമൊക്കെ വന്ന് നിൽക്കും. അങ്ങനെ കുറച്ച് വർത്താനക്കാർ ചേട്ടനപ്പം വർത്താനത്തിൽ വിട്ടുപോയി. അപ്പോൾ ഞാനിതിൽ ഒരു കൊമ്പ് എടുത്ത് കുത്തിട്ടേട്ടാ, ഒന്നാ രണ്ടാ കൊമ്പെടുത്ത് കുത്താം. അന്ന് ഞാൻ നട്ട ചട്ടിയാണിട്ടിത്, പെറ്റൂണിയ നട്ട ചട്ടിയാണ്. ഇത് കല്ല് പോലെ ഇരിക്കണ മണ്ണ് ഇളക്കി കൊടുക്കട്ടെ. നല്ല കല്ല് പോലത്തെ മണ്ണ്. എന്താന്നാ പെറ്റൂണിയ പിടിക്കാഞ്ഞത്? പെറ്റൂണിയ പിടിക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല ഈ നാടൻ പെറ്റൂണിയെ. അപ്പോൾ ഞാനിതിൻ്റെ ഇതിൽ കല്ലൊക്കെ ഉണ്ട്. അന്ന് ഞാൻ കല്ലൊക്കെ കളഞ്ഞാട്ട് വെച്ചത്. അപ്പോൾ വീണ്ടും കല്ലുണ്ട്. എല്ലാ കല്ലും കളയട്ടെ, പിടിക്കട്ടെ ഒരെണ്ണം കൂടി. കാരണം എന്ന് വെച്ചാൽ ഒരെണ്ണം പോയിട്ട് പിടിച്ച ചെടിയാണ്, ഒരെണ്ണം കൂടി പിടിപ്പിക്കട്ടെ. ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിൽ നിന്നൊരു കൊമ്പെടുക്കട്ടെ.
ആരോഗ്യമുള്ള കൊമ്പാണ് കേട്ടത്, ആരോഗ്യമുള്ള കൊമ്പാണ്. വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കൊമ്പും കൂടി എടുക്കട്ടെ. അപ്പോൾ അതേ ചേട്ടൻ്റെ വർത്താനം കഴിഞ്ഞ് വന്നിട്ടുണ്ട് ആൾ. ദേ ഒരെണ്ണം കൊടുക്കും കൂടി എടുക്കാന്ന് പറഞ്ഞു.
എവിടെ വെച്ചിട്ടാണ്?
ഇത് ഇത് ഇങ്ങനെ ഇത് എടുക്ക്.
ഇതാ ഇതാണോ പൂട്ടത്?
ആ എടുക്ക്. ആ പൂട്ടല്ല, അത് കിളുന്ത്.
ഇതാ
ആ അതിൻ്റെ ആ അരിയത്തിക്കണത് ഇതും കൂടി എടുത്തു, ഇതെടുത്തു
ഒരെണ്ണം മതിയാ? ഇതാ
ഇതിലോട്ട് വെച്ച് കൊടുത്തോ. അതേപോലെ ഒരെണ്ണം പിടിക്കും. അവിടെ ഒരു കുഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിലോട്ട് വെച്ച് കൊടുത്താൽ മതി.
എവിടെ ഇവിടെ
ആ അതിലോട്ട് തന്നെ വെച്ച് കൊടുത്തു. എന്നിട്ട് ആ മണ്ണൊന്ന് അമർത്തി കൊടുക്ക്.
അത് വാട്ടനുസരിച്ചാണ് വന്നേ.
വന്നിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് തൂക്കണം കേട്ടോ. ഇത് തൂക്കിയിട്ട് കഴിഞ്ഞാൽ പണിയൊക്കെ കഴിഞ്ഞ്.
അവർ വന്ന് ചെയ്യണം അല്ലേ?
ആ അവർ പറഞ്ഞിട്ടുണ്ട്.
ഇത് ആ വെയിലില്ലാത്തോട് തൂക്കിയിട്ടുണ്ട്.
ഇവിടെ ആര് വന്ന് നോക്കിയപ്പോൾ?
നമ്മുടെ പുഴയിലത്തെ മുളക് കണ്ട നോക്കാണ്ട് പുല്ലൊക്കെ വളർന്നതിൽ അതിൽ നല്ലോണം മുളകുണ്ടായിരുന്നതാണത്.
ആ
മണ്ണ് കുഴപ്പമില്ലെന്നല്ലേ?
മണ്ണ് കുഴപ്പമില്ല. ആ വളവും കൊടുത്തിട്ടായി.
ഇത് ചാണകം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇന്നത്തെ പണികൾ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.